ആ പോയല്ലോ.
ഇങ്ങനെ വരും. ഇതൊന്നും വന്നില്ല.
അപ്പോൾ എല്ലാവർക്കും Kindra Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിന് 3 മണിയാകാനായിട്ട് പോവുകയാണ്. നമ്മൾ പുല്ലാനെ പിടിക്കാൻ കായലിലേക്ക് പോവുകയാണ്. ആണല്ലേ, ഫുള്ള് പുല്ലാനെ പിടിക്കാനുള്ള പരിപാടിയാണ് നോക്കാൻ പോണത്.
കിൻഡ്രയുടെ ക്യാമറയും ഗിരീഷിന്റെ വഞ്ചിയും വലയും.
അതെ,
ഓളി ലൈവ് വീഡിയോ.
ഞങ്ങൾ അതെന്താ സംഭവം?
നമ്മുടെ താങ്ക് അറിയണം, നമ്മുടെ പ്രോപ്പർട്ടി അറിയാൻ വേണ്ടി ഇട്ടും പോന്നാലും കാണണം.
അല്ല, പോപ്പുലർ മുട്ടിക്ക ഗിരീഷേട്ടാ.
ഓക്കെ,
അല്ല, മറ്റേ ടോർച്ച് എടുത്തു.
അടുക്ക ഉള്ള പരിപാടി ഇങ്ങനെ പോവുകയാണ്. ഞങ്ങൾ പുല്ലിനെ പിടിക്കാൻ പോവുകയാണ്, ഞങ്ങളെ പൊളിക്കാൻ പോവുകയാണ്.
അപ്പോൾ നമ്മുടെ ഗിരീഷേട്ടൻ ബീഡി എടുക്കാൻ മറന്നുപോയി. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വീണ്ടും അടുപ്പിച്ച്. ബീഡി ഇല്ലെങ്കിൽ വലയിടാൻ പറ്റിയല്ലെന്നാണ് പുള്ളി പറഞ്ഞത്. എന്നാ പറ്റി ഗിരീഷേട്ടാ?
അത് ആന പോയി.
ആണി ഊരിപ്പോയാ? ഞങ്ങളുടെ എഞ്ചിൻ്റെ ആണി ഊരിപ്പോയി. അപ്പോൾ അതൊന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കയറ് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ എഞ്ചിൻ നിൽക്കൂലേ?
മതിലില്ല.
വല ഇട്ട് കഴിഞ്ഞല്ലോ ഗിരീഷേട്ടാ. ഇത് എത്ര മീറ്റർ വല ഉണ്ടാകും ഗിരീഷേട്ടാ?
150 പാകമുണ്ട്.
150 മീറ്റർ വല.
150.
ഇവനാണല്ലേ ഈ സാധനം അല്ലേ? കായലിലെ കാര്യമല്ലേ ഗിരീഷേട്ടാ? ഗിരീഷേട്ടൻ പറഞ്ഞോട്ട്
വെള്ളത്തെ കാര്യം നമ്മൾ മഴക്കാലം കാര്യമില്ല.
വെള്ളത്തിലെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും കിട്ടിയായിരുന്നെങ്കിൽ അടിപൊളിയാണ്. ഓ മതി.
പഠിക്കുക
ഓ അതേ നിറച്ചു പോയല്ലോ.
ഇങ്ങനെ വരും. ഇതൊന്നും വന്നില്ല. ഇത് കൂടുതൽ സാധനം വന്നത്
അല്ല, എടുത്തിങ്ങി ഇടണം നമുക്ക്.
ഒന്നും അല്ലത്. ഇത് മൊത്തം കൂട്ടിപ്പിടിച്ച് വെക്കേണ്ട സമയമായിരുന്നു.
നിറച്ചായില്ലേ?
ഇത് ഓ എൻ്റെ പൊന്നച്ചോ, ഇതൊന്നും അല്ലതേ വന്നത്. അടുത്ത വന്നത്
ഇച്ചിരി
ഇതൊന്നുമല്ല, മൊത്തം പിടിച്ചു വെക്കണ്ട. മൊത്തം കുറവായിട്ടാണ്. എന്തോ സംഭവിച്ചിട്ടുണ്ട് വെള്ളത്തിൻ്റെ നീരൊഴുക്കിൽ എന്തോ ഒറ്റ വല. ഓരോ ചാനലിൽ കിളപടി വരുന്നുണ്ടോ? കിളപ്പരിപാടി തന്നെയുള്ളു.
അതന്നെ ഗിരീഷിൻ്റെ മീൻ വന്ന പോർഷനില്ലേ, ഇച്ചിരി കൂടി ഇത് ഇങ്ങോട്ട് വലിച്ചു വെക്കണം. ഇത് ഇങ്ങനെ വലിക്കണം, കൈ ആ സൈഡിൽ ഇങ്ങനെ പൊക്കി വലിച്ചു കഴിയുമ്പോൾ അത് ശരിക്കും കിട്ടും.
ഓക്കെ,
കളപ്പടിയാണല്ലോ
ഇതൊന്നുമല്ലടാ.
ആണല്ലേ?
ഏയ് പിന്നെ മൊത്തം കൂട്ടി പിടിച്ച് വെക്കണ്ടായിരുന്നു.
മീൻ കുറഞ്ഞു പോയി.
പറ്റിയില്ല നമുക്ക്. ഉറക്കം നിന്ന് മെച്ചം. ഹായ് ചമ്പല്ലി.
ആ അതിനെ വിട്ടേക്ക് ഗിരീഷേട്ടാ.
കിട്ടിയോ?
പിന്നെ അതിനെ വിട്ടേക്ക്. ഓക്കെ അല്ലേ? നിറച്ച് പായിലല്ലോ ഗിരീഷേട്ടാ.
അത് പോട്ടെ, അത് കളിക്കണം, അത് പോട്ടെ.
ഈ വീടിൻ്റെ പുറകിലത്തെ പെയിൻറ്റ് മാറ്റിയാ ഗിരീഷേട്ടാ?
ആ
നേരത്തെ എന്താ മഞ്ഞല്ലായിരുന്നോ?
എന്നാ ബുദ്ധിമുട്ടായിപ്പോടാ.
അപ്പോൾ പുല്ലിനെ പ്രതീക്ഷ വെച്ചിട്ട് നമുക്ക് ചീറ്റിയല്ലേ ഗിരീഷേട്ടാ?
ഓ
അത് പേടിക്കണ്ട, അടുത്ത മഴ വരുമ്പോൾ നമുക്ക് പുല്ലിനെ പിടിക്കാം.
അടുത്ത മഴയില്ല, പിടിക്കാം, അത് പിടിക്കും.
അപ്പോൾ ഓക്കെ, ഇങ്ങോട്ട് നോക്കിയോ മറ്റൊരു വീഡിയോയിലേക്ക്. ഓക്കെ, ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഞങ്ങൾക്ക് അധികം പുല്ലിനൊന്നും കിട്ടിയില്ല. ഒരു 5 എത്രണ്ണം കിട്ടി ഗിരീഷേട്ടാ? ഒരു 8-10 എണ്ണം.
ആ കുറച്ചേ കിട്ടിയുള്ളൂ.
8-10 എണ്ണം കിട്ടി, അത്രേ കിട്ടിയുള്ളൂ.
10-50 കിലോ സ്ഥലത്ത് ആണ് ആ 10 എണ്ണം കിട്ടിയത്.